നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം കേട്ടോ നേരം. സാധാരണ ഞാൻ എൻ്റെ വീഡിയോസ് അധികവും രാവിലത്തെയാണ്, രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കല് കേട്ടോ. അതായത് എപ്പോഴും ഉച്ചക്കലത്തെ കൂട്ടാനല്ലേ വീഡിയോ ഇടല്ലേ. കുറേ പേര് പറയാറുണ്ട് പലഹാരങ്ങൾ ഇടുമെന്നൊക്കെ കേട്ടോ. ഇടാൻ ഇടാം, എല്ലാം എല്ലാം ഇടാം. അപ്പം ഇന്ന് സരസ് പണിയൊക്കെ കഴിഞ്ഞ് പോയി. ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയാണ് ഉണ്ടാക്കിയത്, ചെറുപയറിട്ട് കഞ്ഞിയാണ് വെച്ചത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്നാ ഒരു ഇത്തിരി ചോറ് കഞ്ഞിന്ന് ഇങ്ങനെ വച്ച് മാറ്റി വെച്ചതുണ്ടായിരുന്നു. അപ്പം എനിക്ക് വേറെ കൂട്ടാനൊന്നുമില്ല. അപ്പം നമ്മൾ ഒന്നെങ്കിൽ മുളക് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാക്കും. അപ്പം ഇന്നിപ്പോൾ രസം ഉണ്ടാക്കണേ. രസം എല്ലാവരുടെയും റെസിപ്പി ഓൾമോസ്റ്റ് ഒരേപോലെയൊക്കെ തന്നെയാവും. രസത്തിൽ വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, മല്ലിയുണ്ട്, എന്താ പറയുക, തക്കാളിയുണ്ട്, പുളിയുണ്ട്, കുരുമുളകുണ്ട്, ഇതൊക്കെ തന്നെയാണ് രസം. പക്ഷേ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ നമ്മൾ കൂട്ടണ ഈ സാധനങ്ങളൊക്കെ അതിൻ്റെ എന്താണ് പറയുക, ഇപ്പോൾ പല ചിലർ മിക്സിയിൽ അടിച്ചിട്ടിടും. ഞാൻ അങ്ങനെ ചെയ്തായിരുന്നു. ഇതൊക്കെ കൂടെ ഒന്ന് ഇതാക്കി ഒന്ന് മിക്സിയിൽ ഒതുക്കിയിട്ടിടും, അമ്മിയമ്മ ചതച്ചിട്ടിടും, കല്ല് കല്ലിൽ ഇത് കുത്തിയിട്ടിടും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടുന്ന് പാലക്കാട്ടിൽ നിന്ന് അമ്മ വന്നപ്പോൾ അമ്മ ഒരു പ്രാവശ്യം രസം ഉണ്ടാക്കി തന്നു. ഒരു രക്ഷയില്ല കേട്ടോ. കൂട്ടുകളൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ കൂട്ടണ കൂട്ടുകളൊക്കെ തന്നെയാണ്. പക്ഷെ അതീവ ടേസ്റ്റായിരുന്നു. അമ്മ അങ്ങനെ ഉള്ളി കാര്യമായിട്ട് കൂട്ടില്ല, വെളുത്തുള്ളി കൂട്ടലില്ല. അപ്പോൾ എന്നാലും രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടു. എന്നിട്ട് രസം വെച്ചു. എന്തൊരു സ്വാദായിരുന്നു അറിയോ? അപ്പം എന്താ വെച്ചാൽ അതിലൊരു സൂത്രമുണ്ട്. സാധനങ്ങളൊക്കെ തന്നെയാണ്. ആ സൂത്രം എന്താണെന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ ജീരകമുണ്ട്. ജീരകമൊക്കെ ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടത് ഇപ്പം നിങ്ങൾ നമ്പൂരിമാര് ഉള്ളി കൂട്ടുമോ മുളക് കൂട്ടുമോ എന്നും ചോദിക്കണ്ട, വേണ്ടാത്തവര് കൂട്ടണ്ട, അത്രയേ ഉള്ളൂ. എനിക്കിഷ്ടമാണ് വെളുത്തുള്ളി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് മാത്രമല്ല. ജീരകം ഒന്ന് ചതച്ചു. ഇത് മല്ലി, മല്ലി ഞാനൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലി അത് ഒന്ന് ചതക്കുകയാണ് നല്ലത്, അങ്ങനെ പൊട്ടണം. അമ്മിമ്മയിലും മതി കേട്ടോ. ഞാൻ അപ്പൊ ഞാൻ അമ്മി കഴുകി ഉണ്ടാക്കണേക്കെ ഭേദം ഇതല്ലേ വിചാരിച്ചിട്ടാണ്. അങ്ങോട്ട് മാറ്റട്ടെ. ഇതൊന്നല്ല കേട്ടോ ഇതിന്റെ സൂത്രം. പൊടിക്കൈ വേറൊരു കാര്യമാണ്. വെളുത്തുള്ളി, കുരുമുളക് അതൊക്കെ എരിവിനനുസരിച്ച് കൂട്ടിക്കോളൂ കേട്ടോ. കുരുമുളകൊക്കെ നല്ല എരിഞ്ഞ് പുകയണ രസം വേണമെങ്കിൽ ഞാനൊക്കെ രസത്തിൽ ഒരു ഒരു കുഞ്ഞു പൊട്ട് ശർക്കര ഇടാറുണ്ട്. തിളച്ചിങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞു പൊട്ട് കേട്ടോ, വളരെ കുഞ്ഞത്. ചിലർക്കത് ഇഷ്ടമല്ല, മധുരം ഉണ്ടാവുന്നില്ല, എന്നാ ഉണ്ടോ ഉണ്ടാവില്ല വെച്ചുണ്ടാവും, അങ്ങനെ ഒരു സ്വാദുണ്ടാവും. കുരുമുളകായി, പുളിയും ഇതിലേക്ക് ഇട്ടു. ഒരു എനിക്ക് അതൊക്കെ എല്ലാവർക്കും അറിയേണ്ടതാണ് എത്രയാണ്. ഇത് തക്കാളിയാണ്. തക്കാളി ചെറുതാക്കി നുറുക്കി ഒരെണ്ണം ഒരെണ്ണം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അല്ല ഒരെണ്ണം അല്ല, ഒരു പകുതി, ഞാൻ പകുതി ഇട്ടാൽ മതിയായിരിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഭക്ഷണം കൂടി ഇടാം. നമുക്ക് രസത്തിൽ അങ്ങനെയും തക്കാളി വേണ്ടേ, അപ്പം അതിന് കിടന്നോട്ടെ. അത് ഇത്ര ചെറുതാക്കാൻ എൻ്റെ നീളത്തിൽ ഇങ്ങനെ വരഞ്ഞിടൂലോ. കരുവേപ്പിൻ്റെ ഒന്ന് ചതയ്ക്കാം കുറച്ച്. ഇത് പക്ഷേ ഇത് നമുക്ക് കുറച്ചേ കൂട്ടണുള്ളൂ. ഞാൻ മൊത്തത്തിലിപ്പോൾ ഇടില്ല, ചതച്ചത് കുറച്ച് മാറ്റി വെക്കും കേട്ടോ. ഇവിടെ കിടന്നോട്ടെ അല്ലേ, അവിടെ ചതയട്ടെ. കരിവേപ്പില കുറച്ച് ചതച്ച് ഇവിടെ ഇരുന്നോട്ടെ. അതെന്തിനാ അറിയോ, അത് ലാസ്റ്റ് വാങ്ങുമ്പോഴ ഒരു വാസനയ്ക്ക്, വാങ്ങാറാ ഇട്ട് തിളയ്ക്കുന്ന വാസനയും വാങ്ങാറാകുമ്പോട്ട് വാങ്ങണ വാസനയും വേറെയാണ്. ആൺകുട്ടികളൊക്കെ കണ്ടുപിടിച്ചോളൂ കേട്ടോ ഈ റെസിപ്പി, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാവും, എളുപ്പമാണ്. ഇനി എന്ത് ചെയ്യണം അറിയോ, ഇതാണിപ്പോൾ നമ്മുടെ കൂട്ട്. ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ഞെരട് തന്നെ നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. കുറേ നേരം ഞാൻ തിരുമ്പൽ തുടങ്ങിയിട്ട് എൻ്റെ കൈ വേദനിക്കാൻ തുടങ്ങി. വാസന വരുന്നില്ലേ?
ആ, ഉണ്ട്
ഉണ്ട് ഉണ്ട് എന്നല്ല, ഉണ്ടോ?
ഉണ്ട്, സത്യമായിട്ടും.
ശരിക്കും ഉണ്ടോ?
ആ.
ചെറിയ ആളാണ് വീഡിയോ എടുക്കണത്, അതിന് നല്ല ജലദോഷമുണ്ട്. അപ്പം ഞാൻ ഈ രസം വെച്ചതാണ്. അച്ഛനും മാഷ്ക്കും എനിക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ രസം. കണ്ടോ, ഇതാ ഇങ്ങനെയായി ഇത് കണ്ടോ. ഇതാണ് അതിൻ്റെ സൂത്രം കേട്ടോ, അത്രയേ ഉള്ളൂ.
വായിൽ വെള്ളം വരുന്നു, പുളിയുടെയും ഒക്കെ വാസന വരുന്നുണ്ടേ. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അമ്മ മഞ്ഞപ്പൊടി ഇട്ട് തിരുമ്പിയോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇല്ല, അത് കുഴപ്പമില്ല, അത് അങ്ങനെ ഇടാം. ഞാനേ എൻ്റെ കയ്യുമ്മയൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്, അത് കൈ ചുട്ട് കയറണാവോ. ഞങ്ങളുടെ സ്ഥിരം രസം വെക്കുന്നൊരു പാത്രം കേട്ടോ ഈ ചട്ടി. ഇതിലെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അത് തിളപ്പിക്കലും ഇല്ല, ഫ്രിഡ്ജിലേക്ക് വെക്കലും ഇല്ല. അങ്ങനെ വെക്കുന്ന ഇതിൽ നിറച്ചുണ്ടെങ്കിൽ രണ്ടു ദിവസം എന്തായാലും ഓടും. സരസു രാവിലത്തെ കഴിഞ്ഞ് കണ്ടോ വിറകൊക്കെ ഇങ്ങനെ ചൂടാക്കി വെച്ച് പോയേക്ക. ചൂടുവെള്ളം രണ്ട് ഗ്ലാസ് രസമല്ല ഉള്ളൂ കേട്ടോ, നാല് ഗ്ലാസ് ഉണ്ടാവും. അത്രയ്ക്കുണ്ട്. ഒരു നുള്ളു മഞ്ഞപ്പൊടി. കായം എപ്പോഴും നല്ലത് എൽ ജി കായം തന്നെ കേട്ടോ, അതിൽ ഒരു തർക്കമില്ല. എനിക്ക് വേറെ ഒരു കായത്തിനും ആ ഒരു കായം ഞാൻ അതിൽ ആദ്യം ഒന്ന് തിളപ്പിക്കണേലും ഇടും, പിന്നെ വാങ്ങി വാങ്ങി വെച്ചാലും ഒരു കുഞ്ഞെ പൊട്ട് കായം ഇടാറുണ്ട് കേട്ടോ. ഈ തക്കാളിയും കൂടെ അതിൽ വറുക്കിടാം. തക്കാളി അങ്ങനെ വല്ലാണ്ട് വെന്തുടയണ്ടെന്നുള്ളവരാണെങ്കിൽ ഒന്ന് തിളച്ചിട്ടിട്ടാലും മതി. ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ചു വെക്കാം. നല്ലോണം തിളച്ചു രസം. അപ്പം ഇനി ഞാൻ ശർക്കര ഇടാം കേട്ടോ. ഒരു കുഞ്ഞു പൊട്ട കേട്ടോ, ഇത്രയും വേണ്ടേ, ഇത്ര മതിയില്ലേ. അപ്പം അതെന്താ ചെയ്യാ, ശർക്കര നല്ല ഇഷ്ടമാണ്. ഉപ്പും ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചാൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഇടാന്ന്, അതിട്ടു. കരുവേപ്പിലിട്ടു. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടുല്ലോ അല്ലേ. ഇത് വാങ്ങി വെച്ചിട്ടാണ് ഞാൻ കായം ഇടുന്നത് കേട്ടോ. ഒരു കുഞ്ഞു പൊട്ട വേണ്ടു കേട്ടോ, ഒരു ഇച്ചിരി ആ ഒരു വാസനയ്ക്ക്. കായ അധികമായി അതിൻ്റെ കുത്തു വരെ. എനിക്കൊക്കെ കായ എത്രയായാലും മതിയല്ലോ കേട്ടോ, അത്ര ഇഷ്ടമാണ്. കായ ഇഷ്ടമല്ലാത്തവർക്ക് അത് പറ്റില്ല. അതിട്ട് രസത്തിൻ്റെ പണി.
വറവിടേണ്ടവർക്ക് വറവിടാം. ഇതിപ്പോൾ ഒന്ന് ഒരു പനിരസമായത് കാരണം, ജലദോഷരസമായത് കാരണം വറവിടണില്ല. വറവിട്ട സ്വാദ് തന്നെയാണ് കേട്ടോ. ഒരു ലേശം വെളിച്ചെണ്ണയൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാദാണ്. വറവിടണമെന്നൊന്നുമില്ല രസത്തിൽ, ഇങ്ങനെ നല്ല സ്വാദാണ്. എനിക്ക് തോന്നുന്നു സദ്യരസത്തിൽ ഈ വള്ളുവനാടൻ ഭാഗത്തേക്ക് വറവിടലില്ല. ചില ഭാഗത്തേക്ക് ഹോട്ടൽ രസത്തിലൊക്കെ വറവിട്ട് കാണാറുണ്ട്. അപ്പോൾ ശരി, പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം.